Dear my channel viewers, welcome to the voice of marketing. ഒരു ഇരുപത്തയ്യായിരം രൂപ ഓർഡർ ഒന്ന് നോട്ട് ചെയ്യാമോ? ആ ഇരുപത്തയ്യായിരം രൂപ ഓർഡർ എന്ന് കേൾക്കുമ്പോഴത്തേക്കും ചാടി എക്സിക്യൂട്ടീവ് എഴുതിയെടുക്കും. ആ ഇരുപത്തി ആ ഓർഡർ പറഞ്ഞോ, ആ പറഞ്ഞോ സാറേ, പറഞ്ഞോ, ഓർഡർ പറഞ്ഞോ. കൃത്യമായിട്ട് ഓർഡർ ടെലഫോണിക്കിൽ വന്ന ഓർഡറാണ്. ആ എക്സിക്യൂട്ടീവ് ആ ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ടില്ല. എങ്ങനെ ആ എക്സിക്യൂട്ടീവിന് നമ്പർ കിട്ടിയെന്ന് ആ എക്സിക്യൂട്ടീവ് ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവില്ല. ഓർഡർ ഇരുപത്തയ്യായിരം അമ്പതിനായിരം എഴുതിയെടുക്കും. യെസ്, ഓർഡറൊക്കെ എഴുതിയെടുത്തു. അപ്പോൾ നാളെ അങ്ങ് സപ്ലൈ ചെയ്യില്ലേ? യെസ്, നാളെ തന്നെ സപ്ലൈ ചെയ്തേക്കാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ എവിടെയാണ്? ആ ജി എസ് ടി നമ്പർ ഇതാണ്, ഇതാണ് ഡീറ്റെയിൽസ്. ആ യെസ്, ഡീലായി. സാധനം അവിടെ ചെന്നു, പൈസ കിട്ടില്ല കേട്ടോ, പൈസ നിങ്ങൾക്ക് കിട്ടില്ല. ഒരു കസ്റ്റമർ ടെലഫോണിക്കായിട്ട് വരുന്ന ഒരു ഓർഡർ നിങ്ങൾ റിസീവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കസ്റ്റമർ ഒരു നല്ല കസ്റ്റമർ ആണെങ്കിൽ, ഒരു നല്ല ഡീലർ ആണെങ്കിൽ, ആ ഡീലറെ അടുത്ത് സപ്ലൈ ചെയ്യാൻ വേണ്ടി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ക്യൂ നിൽക്കുന്നുണ്ടാകാം. നല്ല പേയ്മെൻറ്റ് ചെയ്യുന്ന പാർട്ടികളാണെങ്കിൽ, നന്നായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ, മാസത്തിൽ ഒരിക്കലെങ്കിലും പേയ്മെൻറ്റ് ചെയ്യുന്നതാണ്, രണ്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും പേയ്മെൻറ്റ് ചെയ്യുന്ന പാർട്ടിയാണെങ്കിൽ, ആ കസ്റ്റമർ ആ ഡീലർക്ക് ഐറ്റം കൊടുക്കാൻ വേണ്ടി, പ്രോഡക്റ്റ് കൊടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കും ഡിസ്ട്രിബ്യൂട്ടർമാർ. എന്തുകൊണ്ട് നമ്മളെ വിളിക്കുന്നു? അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട സത്യമുണ്ട്, ഒരു ഊടായ്പ ഡീലറായിരിക്കും അത്. അല്ലെങ്കിൽ അയാൾക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി നിരവധി അനവധി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടാവും. പിന്നെ എന്തുകൊണ്ട് കമ്പനി ഡയറക്ടർ ഒരു എക്സിക്യൂട്ടീവിനെ തപ്പി വിളിക്കുന്നു? നമ്മളത് നോട്ട് ചെയ്യണം. തൊണ്ണൂറ് ശതമാനവും, ഞാൻ തൊണ്ണൂറ് ശതമാനം, പത്ത് ശതമാനം അവിടെ മാറ്റിയിട്ടിട്ടുണ്ട്, നല്ല ഡീലേഴ്സ് ഉണ്ടാവാം. തൊണ്ണൂറ് ശതമാനവും അവർ പൈസ കൃത്യമായിട്ട് തരുന്നവരായിരിക്കില്ല. നിങ്ങൾ അങ്ങനെയുള്ള ഡീലറുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കൂ, പൈസ ഈ അമ്പതിനായിരം രൂപ ഞങ്ങൾ ഐറ്റവുമായി സാറിൻ്റെ മുന്നിൽ ഷോപ്പിൽ എത്തുമ്പോൾ സാറിന് പേയ്മെൻറ്റ് ഇൻ അഡ്വാൻസ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ അല്ലെങ്കിൽ ഐറ്റം ഞങ്ങളുടെ വണ്ടിയിൽ ഡെലിവറി ചെയ്യുമ്പോൾ ആ പേയ്മെൻറ്റ് അൻപതിനായിരം രൂപ തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആ ഓർഡർ അവർക്ക് അത്യാവശ്യമാണെങ്കിൽ ഒരു അയ്യായിരം രൂപ അയക്കാൻ പറയും, അല്ലെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് അയക്കാൻ പറയും അത്യാവശ്യമാണെങ്കിൽ. അല്ലെങ്കിൽ പറയും ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഒരു ചെക്ക് തന്ന് വിടാം, മുപ്പത് ദിവസം ഡേറ്റ് ഇട്ട് ചെക്ക് തന്ന് വിടാം, ആ ചെക്കിനെ നിങ്ങൾ വിശ്വസിക്കരുത്. ഒരു കറണ്ട് ഡേറ്റ് ചെക്ക് തരാം, ആ ചെക്കിനെ നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങളുടെ കയ്യിൽ റെഡി ക്യാഷ് ഇങ്ങനെ കയ്യിലേക്ക് വച്ച് തന്നാൽ നിങ്ങൾ വിശ്വസിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് നെഫ്റ്റ് വന്നാൽ നിങ്ങൾ വിശ്വസിക്കാം. ഇത്തരം കസ്റ്റമേഴ്സിന് നല്ല പേയ്മെൻറ്റ് തരുന്ന നല്ല കസ്റ്റമർ ഒരു കൊട്ട ഓർഡർ നമ്മുടെ കയ്യിലേക്ക് വെച്ച് തരില്ല. ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആയാലും ഡീലർ ആയാലും ഒരു സാമ്പിൾ ഓർഡർ തരുള്ളൂ. അഞ്ച് ലക്ഷത്തിനെടുക്ക്, രണ്ടര ലക്ഷത്തിനെടുക്ക് എന്ന് പറഞ്ഞാലൊന്നും അവർ ആദ്യം അത് അക്സെപ്റ്റ് ചെയ്തെന്ന് വരില്ല. ആദ്യം ഞങ്ങൾ ചെറിയൊരു ഐറ്റം എടുക്കട്ടെ. മിനിമം ഒരു ഡിസ്ട്രിബ്യൂട്ടർ രണ്ടര ലക്ഷത്തിൻ്റെ പർച്ചേസ് നടത്തണം. ഒരു പുതിയ ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ ഇൻ കേസ് ഒരു പുതിയ ഡീലർ ആണെങ്കിൽ പോലും ആദ്യം ഒരു ബൾക്ക് ഓർഡർ, ഭയങ്കരമായ ഒരു ബൾക്ക് ഓർഡർ തരാൻ തയ്യാറാവില്ല. അങ്ങനെ തയ്യാറാവണമെങ്കിൽ ഫസ്റ്റ് ഓർഡറിന് റെഡി പേയ്മെൻ്റ് ആണ് എന്നുള്ളൊരു സിസ്റ്റം നിങ്ങൾ പറയുകയാണെങ്കിൽ അപ്പോൾ അവർ അതിൽ നിന്നും പിന്തിരിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ പിന്തിരിയുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ പിന്തിരിയുന്നവരെ ഒരു ഫസ്റ്റ് ഓർഡർ എടുക്കുമ്പോൾ ഒരു മാസം കഴിഞ്ഞ്, ഒന്നര മാസം കഴിഞ്ഞ്, രണ്ട് മാസം കഴിഞ്ഞ് പേയ്മെൻറ്റ് തരാം എന്ന് പറയുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ ഒരു കാരണവശാലും ആ സപ്ലൈ കൊടുക്കുക. ഒരു നല്ല ഡീലറാണെങ്കിൽ, ഒരു നല്ല ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ ഒരു ചെറിയ സാമ്പിൾ ഓർഡർ ആയിരിക്കും ആദ്യം തരുന്നത്. അപ്പോൾ അവർ പറയും, ഈ ഐറ്റം ഞങ്ങളൊന്ന് എടുത്ത് ഒന്ന് സപ്ലൈ ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഒരുവിധം മാർക്കറ്റ് സ്റ്റഡിയും മാർക്കറ്റ് റിസർച്ചൊക്കെ നടത്തിയായിരിക്കും ഒരു ഡിസ്ട്രിബ്യൂട്ടറും ഡീലറും എടുക്കുന്നത്, പ്രോഡക്റ്റ് എടുക്കുന്നെങ്കിൽ പോലും അവർ വാരിക്കോരി ഒരു കൊട്ട നിറയെ ഓർഡറായിട്ട് നമ്മുടെ മുന്നിലേക്ക് അയച്ചോളൂ അയച്ചോളൂ എന്ന് പറയില്ല. കാരണം അവർക്കിത് വിൽക്കണം, വിൽക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ലെവൽ അവരുണ്ടാക്കിയെടുക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു നല്ല ഡീലർ, ഒരു നല്ല ഡിസ്ട്രിബ്യൂട്ടർ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അവരെ ആദ്യം ഒരു വിസിറ്റിങ്ങിലൊന്നും ചിലപ്പോൾ കൺവേർട്ട് ചെയ്ത് കിട്ടാൻ സാധ്യത കുറവായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ വിസിറ്റിംഗ് നടത്തിയ ശേഷം ആ പ്രോഡക്റ്റിനെ കുറിച്ച് ആ നോളജ് കിട്ടിയ ശേഷം, ആ നമ്മുടെ ക്വാളിറ്റിയെക്കുറിച്ചുള്ള നോളജ് കിട്ടിയ ശേഷം, ആ നമ്മുടെ ബ്രോഷറൊക്കെ സ്റ്റഡി ചെയ്ത് വെൽ സ്റ്റഡീഡായിട്ട് അവരുടെ മാർജിൻ എത്ര കിട്ടുന്നു, അവരെ കൊടുക്കുന്ന കോമ്പറ്റീറ്റർ എത്ര രൂപയ്ക്ക് ഇപ്പോൾ കിട്ടുന്നു, അതിനേക്കാൾ എന്ത് ഗുണമാണ് നമ്മുടെ പ്രോഡക്റ്റിനുള്ളത്, ഈ ഒരു കണ്ടീഷൻ, ഈ ഒരു കാര്യങ്ങളൊക്കെ സ്റ്റഡി ചെയ്ത ശേഷമായിരിക്കും ആ ഡീലർ, ആ ഡിസ്ട്രിബ്യൂട്ടർ നമ്മുടെ പ്രോഡക്റ്റ് ഡീൽ ചെയ്യാൻ തുടങ്ങുന്നത്. നമ്മൾ സൂക്ഷിക്കേണ്ട പേയ്മെൻറ്റിൻ്റെ കേസിൽ സൂക്ഷിക്കേണ്ട മറ്റൊരു തരം ഡീലറുമുണ്ട്, ഡിസ്ട്രിബ്യൂട്ടറുമുണ്ട്. അവർ പറയുന്ന ഓർഡറൊക്കെ നമ്മൾ അയച്ചുകൊണ്ടിരിക്കും. പേയ്മെൻറ്റിൻ്റെ കാര്യം യാതൊരു രീതിയിലും ശ്രദ്ധിക്കില്ല, ഓർഡർ അയച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു ദിവസം ഒന്ന് സ്റ്റക്കാവും, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പേയ്മെൻറ്റ് വിളിക്കുമ്പോൾ ഫോൺ എടുക്കില്ല. ഫോൺ എടുക്കാത്ത ആൾക്കാർ ചിലപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് പോവും. അല്ലെങ്കിൽ പിന്നെ ആ ഡീലറുടെ അടുത്തോ ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്തോ പോയാൽ അവിടെ ഉണ്ടാവില്ല, നമ്മൾ പെട്ടു. അതിനെയാണ് പെടൽ എന്ന് പറയുന്നത്. അപ്പോൾ അവർ വേറൊരു കണ്ടീഷൻ വയ്ക്കും. ഇപ്പോൾ ഞങ്ങൾ ഒരു അറുപതിനായിരം രൂപ നിങ്ങൾക്ക് തരാനുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഈ പുതിയ ഒരു ഓർഡർ അയക്കൂ, അപ്പോൾ റെഡി ക്യാഷ് തരാം. അറുപതിനായിരം രൂപയോടെ നിൽക്കുന്നു. അവർ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ഓർഡർ അയക്കുന്നു. ആ ഓർഡറിൻ്റെ പേയ്മെൻറ്റ് വണ്ടിയിൽ തന്നെ അല്ലെങ്കിൽ നെഫ്റ്റ് നമുക്ക് കിട്ടുന്നു, നമ്മൾ കൊടുക്കുന്നു. നമ്മൾ ബുദ്ധിപൂർവ്വം ഈ ഒരു കാര്യം ഈ കാര്യത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം? ആ അറുപതിനായിരം രൂപ വാങ്ങിച്ചെടുക്കാനുള്ള ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഈ മൂവായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കുമ്പോൾ ഞങ്ങൾ സപ്ലൈ തരാം, സാറിന് സപ്ലൈ തരാം, മൂവായിരത്തഞ്ഞൂറിൻ്റെ ഈ പുതിയ ഓർഡർ അയക്കുമ്പോൾ ഒരു രണ്ടായിരം രൂപ കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് തരണം. ആ രണ്ടായിരം പ്ലസ് മൂവായിരത്തഞ്ഞൂറ്, അങ്ങനെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ എക്സിക്യൂട്ടീവിൻ്റെ കൊടുക്കണം, അല്ലെങ്കിൽ ഡ്രൈവറായി കൊടുക്കണം. ഈ രീതിയിലാണ് ആ പേയ്മെൻറ്റ് നമുക്ക് റീപേയ്മെൻറ്റ് ചെയ്ത് മേടിക്കാൻ പറ്റുള്ളൂ.
ഐറ്റം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഉള്ള കാര്യമാണ് പറഞ്ഞത്. സാധനമൊക്കെ വിറ്റ് പോയി, അറുപതിനായിരം രൂപയുടെ ഐറ്റം കൊടുത്ത് വിറ്റ് പോയി ഒരവസ്ഥയില്ല. വിറ്റ് പോയതുകൊണ്ടാണല്ലോ അയാൾ വീണ്ടും ഓർഡർ ചോദിക്കുന്നത്. അല്ലാത്തൊരു സാഹചര്യം വളരെ അപൂർവമേ ഉള്ളൂ. അല്ലാത്തൊരു സാഹചര്യത്തിൽ ആ അറുപതിനായിരം രൂപയുടെ സ്റ്റോക്ക് അവിടെ ഉണ്ടെങ്കിൽ അത് റിട്ടേൺ എടുത്ത് സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ് ഉള്ളത്. അങ്ങനെ ഒരു സാഹചര്യം വളരെ തൊണ്ണൂറ് ശതമാനം ഉണ്ടാകാറില്ല. കാരണം വിറ്റ് പോയ കൊടുത്ത സാധനമൊക്കെ വിറ്റിട്ടുണ്ടാവും. വിറ്റത് കൊണ്ടാണല്ലോ അയാൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഐറ്റം നമ്മളോട് അയക്കാൻ ആവശ്യപ്പെട്ടത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ പെടാൻ നിൽക്കാതെ ഒരു പരിധി വരെ ഔട്ട്സ്റ്റാൻഡിങ് വളരെയധികം വിജിലൻ്റ് ആയിട്ട് ഇരുന്ന് വേണം മുന്നോട്ട് ഇങ്ങനെയുള്ള ഡീലേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പെരുമാറാൻ. നല്ല ഡീലേഴ്സിനെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും കണ്ടെത്താൻ നമുക്ക് ഇഷ്ടം പോലെ നിരവധി മാർഗങ്ങളുണ്ട്. നിങ്ങൾ വിൽക്കുന്ന ഐറ്റം എന്തോ ആവട്ടെ, ആ ഐറ്റം ബ്രാൻഡ്, നിങ്ങൾ വിൽക്കുന്ന ഐറ്റത്തിൻ്റെ ബ്രാൻഡഡ് ആയിട്ട് വിൽക്കുന്ന ഐറ്റം ഡീൽ ചെയ്യുന്ന ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ അതിൻ്റെ ഡീലർ, നല്ല ഡീലർ ആരൊക്കെയാണ്, അതൊക്കെ ചിലപ്പോൾ പുറമേ കാണാൻ നമുക്ക് നമുക്ക് പറ്റും. അവിടെ ആ ഡീലറെ അടുത്തെത്തുമ്പോൾ തന്നെ പുറമേ വളരെ ബ്രാൻഡഡായ പ്രോഡക്റ്റ് ഇരിക്കുന്നത് കാണാൻ പറ്റും. അല്ലെങ്കിൽ അകത്ത് കയറി നോക്കുമ്പോൾ അത് കാണാൻ പറ്റും. ഡീലറെ അടുത്ത് ഷോപ്പുകളിൽ വിസിറ്റ് ചെയ്ത് അത് കൺവേർട്ട് ചെയ്യാൻ നോക്കുക. ഔട്ട്സ്റ്റാൻഡിങ്ങിന് വലിയ പ്രശ്നം വരില്ല. പിന്നെ അതുപോലെ നമുക്ക് ചോദിക്കാലോ, എക്സിക്യൂട്ടീവ്സിന്, അതർ കമ്പനിയുടെ എക്സിക്യൂട്ടീവ്സിൻ്റെ അടുത്ത് ചോദിക്കാം നമുക്ക്, ഈ പാർട്ടി, ഈ ഡീലർ എങ്ങനെയുണ്ട്, ഈ ഡിസ്ട്രിബ്യൂട്ടർ എങ്ങനെയുണ്ട്, പൈസ തരുന്ന ആളാണോ. സാധാരണ നമ്മുടെയൊക്കെ നാട്ടുകളിൽ കല്യാണമൊക്കെ നടക്കുമ്പോൾ ചെറുക്കൻ്റെ വീട്ടിനെ കുറിച്ചും പെണ്ണിൻ്റെ വീടിനെ കുറിച്ചും അന്വേഷിക്കാറില്ലേ? അതുപോലെ തന്നെ ഒരു അന്വേഷണം ഡീലറുടെ കാര്യത്തിലും ഡിസ്ട്രിബ്യൂട്ടറുടെ കാര്യത്തിലും നടത്തുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ പൈസ പോകാതെ അത് സഹായിക്കും. പിന്നെ ഒരു ഒരു നല്ല ഡീലറുടെ അടുത്തുനിന്നാണെങ്കിലേ ചെറിയ ഓർഡർ കിട്ടിയാൽ മതി. ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊരു നല്ല ഡീലറെ അപ്പോയിന്റ് ചെയ്തു, അല്ലെങ്കിൽ നല്ലൊരു ഡിസ്ട്രിബ്യൂട്ടറെ അപ്പോയിന്റ് ചെയ്തെന്ന് വിചാരിക്കുക. ആദ്യത്തെ ആഴ്ച അയാൾ ഒരു ചെറിയ ഓർഡർ തന്നോളൂ. കൃത്യമായിട്ട് നിങ്ങൾ ആ ഡീലറെ വിസിറ്റ് ചെയ്യുന്ന ആളാണോ, ആ ഡിസ്ട്രിബ്യൂട്ടറെ കൃത്യമായിട്ട് വിസിറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളാണോ, അവർക്കൂടി ഒന്ന് അറിയണ്ടേ. നെക്സ്റ്റ് വീക്ക് ചെല്ലുമ്പോൾ രണ്ട് ബോക്സ് അയക്കാൻ പറയും, പിന്നെ അടുത്ത ആഴ്ച ചെല്ലുമ്പോൾ അഞ്ച് ബോക്സ് വയ്ക്കാൻ പറയും. അതുപോലെയാണ് ആ വിശ്വാസവും ആ റാപ്പോയി അവിടെ ബിൽഡപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളായിട്ടുള്ള എന്തും മാർക്കറ്റ് എന്ന് പറയുന്നത് നല്ല പെരുമാറ്റം എഴുതി വെച്ചോളണം. അത് ഉണ്ടെങ്കിൽ ആ ഡീലറും ആ ഡിസ്ട്രിബ്യൂട്ടറും ഒരു നല്ല മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവും കൂടി ചേർന്നാൽ ഇവിടെ വലിയ സെയിൽ വോളിയം തന്നെ ഉണ്ടാക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാന്നേ. സംസാരിക്കാനുള്ള കഴിവ് ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് ഉണ്ടാവണം. ഒരു ക്വാളിറ്റി ഉള്ള ആളായിരിക്കണം മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. നന്നായിട്ട് പെരുമാറി നന്നായിട്ട് സംസാരിച്ചാൽ എല്ലാ ഡീലർമാരും നല്ല ഡീലർമാരാണ്, എല്ലാ ഡിസ്ട്രിബ്യൂട്ടർമാരും നല്ല ഡിസ്ട്രിബ്യൂട്ടർമാരാണ്. പല ആൾക്കാരുടെ അടുത്തും പല രീതിയിൽ പെരുമാറാൻ എന്താണ് അതിൻ്റെ കാരണം എന്ന് എന്നത് വരുന്ന ആള്, അയാളുടെ ആറ്റിറ്റ്യൂഡ്, അയാളുടെ പെരുമാറ്റങ്ങൾ, ഇതിനൊക്കെ ആശ്രയിച്ചിരിക്കും. എല്ലാവരും നല്ല മനുഷ്യരാണേ. എല്ലാവരെയും നല്ല മനസ്സോടെ നല്ല കണ്ണുകളോടെ നമ്മൾ കണ്ടാൽ അവരെല്ലാം നല്ലവർ തന്നെയായി മാറും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പേയ്മെൻറ്റിന് ഡിലേ വരുത്തുന്ന, ഔട്ട്സ്റ്റാൻഡിങ് കൂടുതലായിട്ടുണ്ടാക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ സംസാരിച്ചത്. All the best.